പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടുമുണ്ട്. അവരുടെയൊക്കെ വേദനകളിൽ നമ്മൾ പങ്കുചേർന്നിട്ടുമുണ്ട്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത എവിടുന്നൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. മരണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്, മരണവേദനയും ഒരുപോലെ തന്നെയാണ്. പക്ഷേ നമുക്കൊന്നും മറക്കാൻ പറ്റാത്ത ഒരുപാട് മരണങ്ങളുണ്ടാവും, നമ്മുടെ മനസ്സിൽ നിന്നും പോകാത്ത. അതുപോലെ എനിക്കുമുണ്ട്. ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിച്ച മരണങ്ങളിൽ എൻ്റെ മനസ്സിൽ നിന്നും പോകാത്ത മരണങ്ങളുണ്ട്. അതിലൊരു മരണമാണ് മദ്രസയിൽ പോകുന്ന ഒരു വിദ്യാർത്ഥി ഓട്ടോമാറ്റിക് ഗേറ്റിൻ്റെ ഇടയിൽ തല കുടുങ്ങി മരണപ്പെട്ടത്. ആ ഒരു വാർത്ത അറിഞ്ഞ അന്നു മുതൽ നെഞ്ചിന് ഒരു വല്ലാത്തൊരു വേദനയാണ്. അങ്ങനെ ഒരുപാട് മരണങ്ങളുണ്ട്, നമ്മുടെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ച, നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരുപാട് മരണങ്ങൾ. അതുപോലെ തന്നെയാണ് ഒരു കുട്ടി ഉച്ചഭക്ഷണത്തിന് വേണ്ടി പപ്പടം വാങ്ങാൻ അയച്ചതായിരുന്നു വീട്ടിൽ നിന്നും. റെയിൽ മുറിച്ച് കടക്കവേ ട്രെയിനിനടിയിൽപ്പെട്ട ഒരു കുട്ടി. അങ്ങനെ ഒരുപാട് മരണങ്ങളുണ്ട്. ഈ അടുത്തായി നാല് മക്കളുടെ ആ ഒരു മരണം, നാല് പെൺകുട്ടികളുടെ മരണം. പാലക്കാട് നടന്ന റോഡ് അപകടത്തിൽ നാല് വിദ്യാർത്ഥിനിയുടെ മരണം. ചില മരണങ്ങൾ അങ്ങനെയാണ്, നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചായിരിക്കും അവർ പോകുക. നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത വേദനകൾ തന്നായിരിക്കും നമ്മോട് വിട പറയുക. അപ്പോൾ നമുക്ക് ഇത്രമാത്രം വേദനയുണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഗേറ്റിന് തല കുടുങ്ങിയ മകൻ്റെ, റെയിലിൽ കുടുങ്ങിയ ആ മകൻ്റെ, ആ നാല് മക്കളുടെ മാതാപിതാക്കൾ. നമുക്ക് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. ആ മാതാപിതാക്കൾക്കൊക്കെ പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് മരണങ്ങളുണ്ട് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ. പുഴയിൽ കുളിക്കാനിറങ്ങിയ പ്ലസ് ടു വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. രക്ഷപ്പെടുത്താൻ ഒരുപാട് ആളുകൾ ശ്രമിച്ചുവെങ്കിലും അതിനൊന്നും ഫലം കണ്ടില്ല. പടച്ചറബിൻ്റെ വിളിക്ക് ആ മകൻ ഉത്തരം നൽകേണ്ടി വന്നു. തലയോലപ്പറമ്പിൽ മൂവാറ്റുപുഴയാറിൻ്റെ വെട്ടിക്കാട്ടുമുക്ക് ഭാഗത്ത് പുഴയിൽ കൂട്ടുകാരുമൊത്ത് കുളിക്കാനിറങ്ങിയ പ്ലസ് ടു വിദ്യാർത്ഥിയെ കൂട്ടുകാരുമൊത്ത് കുളിക്കാനിറങ്ങിയ പ്ലസ് ടു വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. വെട്ടിക്കാട്ടുമുക്ക് കൊടിയാനയത്ത് മുജീബിൻ്റെ മകൻ ആസിഫാണ് മരണപ്പെട്ടത്. വെറും പതിനാറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പടച്ചറബിൻ്റെ വിളിക്ക് ഉത്തരം നൽകി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വ്യാഴാഴ്ച ഉച്ചക്ക് പന്ത്രണ്ട് മുപ്പോടെയാണ് വെട്ടിക്കാട് മുക്ക് പാലത്തിന് സമീപമുള്ള വൈപ്പൽ കടവിലാണ് സംഭവം നടന്നത്. കുളിക്കാനിറങ്ങിയ ശേഷം പുഴയിൽ നീന്തുന്നതിനിടെ മുങ്ങി താഴുകയായിരുന്നു ഈ മകൻ. കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരൊക്കെ ഒരുപാട് ബഹളം വെച്ചു. അങ്ങനെ കൂട്ടുകാരുടെ ബഹളം കേട്ടാണ് അവിടെയുള്ള നാട്ടുകാരും പരിസരവാസികളും അവിടെ എത്തി. ഒരുപാട് തിരച്ചിൽ, പലയിടങ്ങളിലായി ഒരുപാട് തിരച്ചിൽ നടത്തിയെങ്കിലും ആ മകനെ ആ സമയത്ത് കണ്ടെത്താനായില്ല. തുടർന്ന് കടത്തൂരത്തിൽ നിന്നും ഫയർഫോഴ്സും തലയോലപ്പറമ്പ് പോലീസും സ്ഥലത്തെത്തി നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സുബ്ഹാനല്ലാഹ്, മരണപ്പെട്ടു. ആ കുട്ടിയെ ആ സമയം കിട്ടിയിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ. പക്ഷേ ഒരുപാട് നാട്ടുകാർ ശ്രമിച്ചുവെങ്കിലും ആ മകനെ കണ്ടെത്താനായില്ല. പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് ആ മകൻ യാത്രയായിരിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട്. പള്ളിയിലേക്ക് പോകാൻ റോഡ് മുറിച്ച് കിടക്കുന്നതിനിടയിലാണ് ഈ സ്ത്രീയെ കാറ് വന്നിടിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. കോഴിക്കോട് സ്വദേശിനിയാണ്. കോഴിക്കോട് റോഡ് മുറിച്ച് കിടക്കുകയായിരുന്ന സ്ത്രീ കാറിടിച്ച് ദാരുണമായി മരണപ്പെട്ടു. മുക്കം ഗോതമ്പ് റോഡ് സ്വദേശിനി പാറമൽ നഫീസയാണ് മരണപ്പെട്ടത്. എഴുപത്തിയൊന്ന് വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ മുക്കത്തിനടുത്ത് ഗോതമ്പ് റോഡിൽ ഇന്നലെ ഉച്ചക്ക് ഒരു മണിയോടെയാണ് അപകടം നടന്നത്. ജുമുഅക്ക് പള്ളിയിലേക്ക് പോയതായിരിക്കും. പള്ളിയിലേക്ക് പോകാൻ റോഡ് മുറിച്ച് കടക്കവേ മുക്കം ഭാഗത്ത് നിന്ന് വന്ന കാറാണ് ഇടിച്ചത്. ഉടൻ തന്നെ ഇവരെ കാറിൽ കയറ്റി അരീക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടു. പടച്ച റബ്ബേ, അടുത്തൊരു മരണം. വെറും അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകൻ മരണപ്പെട്ടിട്ടുണ്ട്. മിക്സ്ചർ കഴിച്ച ശേഷം അസ്വസ്ഥത അനുഭവപ്പെട്ടത്രേ. ദേഹാസ്വാസ്ഥവും ഛർദിയും വന്ന് ആ കുട്ടി മരണപ്പെട്ടു പോവുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ക്രിസ്മസ് ദിനത്തിൽ ദേഹാസ്വാസ്ഥവും ഛർദിയും അനുഭവപ്പെട്ട് അഞ്ചു വയസ്സുകാരൻ മരണപ്പെട്ടു. മടത്തറ നെല്ലിക്കുന്ന് തഹാന മൻസിലിൽ ജമീലിൻ്റെയും തൻസിയുടെയും മകൻ മുഹമ്മദ് ഇഷാനാണ് മരണപ്പെട്ടത്. വെറും അഞ്ചു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുടുംബം കുമ്മിൽ കിഴുനിലയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. കുമ്മിൽ ഏഞ്ചൽ സ്കൂളിൽ എൽ കെ ജി വിദ്യാർത്ഥിയാണ് മരണപ്പെട്ട ഇഷാൻ. ബുധനാഴ്ച പുലർച്ചെ ഛർദി അനുഭവപ്പെട്ട കുട്ടിയെ കടക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും കുട്ടി മരണപ്പെട്ടു. തലേ ദിവസം ബേക്കറിയിൽ നിന്ന് വാങ്ങിയ മിക്സർ കഴിച്ചാണ് കുട്ടിക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടതെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. കുട്ടി കഴിച്ച ആഹാര സാധനങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ പോലീസുകാർ ശേഖരിച്ചിട്ടുണ്ട്. ഇനി അത് ചെക്ക് ചെയ്യണം.
ഇനി ഈ കുട്ടി എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് ഈ കുട്ടി കഴിച്ച ഭക്ഷണ സാധനങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷമേ മനസ്സിലാകൂ ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മളെയൊന്നും കീറി മുറിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കില്ല റബ്ബേ. പടച്ച റബ്ബേ, ആ മകൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. പടച്ച റബ്ബ് ആരുടെ ദുആയാണ് കേൾക്കുക എന്ന് പറയാൻ പറ്റില്ല. പടച്ച റബ്ബ് ഈ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിൻ്റെ എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണ റബ്ബേ. ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം ഇവർക്ക് കൊടുക്കണ റബ്ബേ. റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ, ബുദ്ധി മുളക്കാത്ത മക്കളാണ് റബ്ബേ നിന്നിലേക്ക് മടങ്ങിയിരിക്കുന്നത്. അവർക്ക് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ ആ മക്കളെ നീ എത്തിക്കണ റബ്ബേ. ഇവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, എത്രയെത്ര മക്കളാണ് റബ്ബേ പെട്ടെന്നും പൊടുങ്ങനെയും മരണപ്പെട്ടു പോയത്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം മാതാപിതാക്കൾക്ക് ഈ ജീവിതകാലം മുഴുവൻ സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഇന്ന് എത്രയോ മാതാപിതാക്കൾ ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. മക്കൾ മരണപ്പെട്ടാൽ കൂടെ ഖബറിൽ കിടക്കണമെന്ന് പൊട്ടിക്കരയുന്ന മാതാപിതാക്കളാണ് റബ്ബേ. ഇത് കാണുന്ന ഞങ്ങൾക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുത്ത് അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങളെ പുറത്ത് ഖബർ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. അവർക്ക് ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ. നല്ല സമാധാനമുള്ളൊരു ജീവിതം നീ കൊടുക്കണ റബ്ബേ. റാഹത്തുള്ളൊരു മരണവും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ കുടുംബത്തിൽ നീ ബർക്കത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ. നമ്മുടെ കുടുംബത്തിൽ സമാധാനമുണ്ടാക്കി തരണ റബ്ബേ, സന്തോഷമുണ്ടാക്കി തരണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ, നല്ല സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ഇന്ന് എത്രയോ മക്കൾ മയക്കുമരുന്നിന് അടിമയാവുന്നുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണ റബ്ബേ. നല്ല മക്കളാക്കി തരണ റബ്ബേ, നല്ല ദീനീബോധമുള്ള മക്കളാക്കി തരണ റബ്ബേ.
ഇന്ന് നമ്മുടെ മക്കളൊക്കെ കൈവിട്ടു പോവുകയാണ് റബ്ബേ. നീ തന്നെ നിന്റെ സംരക്ഷണത്തിൽ തന്നെ നമ്മുടെ മക്കളെ നീ നോക്കണേ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ, ബുദ്ധിമോശം കൊണ്ട് പല അബദ്ധത്തിലും അപകടത്തിലും വന്ന് പെടാം റബ്ബേ. നീ തന്നെ നിന്റെ സംരക്ഷണത്തിലാക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് കൊടുക്കണേ റബ്ബേ. പഠിച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ജീവിതത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. നമ്മളെ ആരുടെ മുന്നിലും നാണം കെടുത്തല്ലേ റബ്ബേ. അന്തസ്സായി ജീവിക്കാനുള്ള വഴി ഞങ്ങൾക്കൊക്കെ തുറന്നു നൽകണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും പറ്റുന്നവരൊക്കെ മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിനുള്ളൊരു പ്രതിഫലം പടച്ച റബ്ബിൻ്റെ നിങ്ങൾക്കും ലഭിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളൊക്കെ കൈവിട്ടു പോവുകയാണ്. എന്നും നമ്മുടെ മക്കൾക്ക് വേണ്ടി നിസ്കാരപ്പായയിൽ നിന്നും ദുആ ചെയ്യുക. മക്കളുടെ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. മക്കളെ നന്നാക്കി തരാൻ ദുആ ചെയ്യുക. പടച്ച റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.